ലോകത്തിലെ ഏക ഹിന്ദു രാജ്യമായിരുന്നു നേപ്പാൾ. അവിടുത്തെ രാജകുടുംബാംഗങ്ങളെ ആകെ കൊലപ്പെടുത്തി രാജഭരണം അവസാനിച്ചതോടെ ഹിന്ദു രാഷ്ട്രവും ഇല്ലാതായി. ഇപ്പോൾ വീണ്ടും അവിടുത്തെ ജനങ്ങൾ പഴയ പോലെ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നു എന്നാണ് നാഷണൽ മീഡിയ പറയുന്നത്.
അതെ, ഞാനും വായിച്ചിരുന്നു. വേദിക് സനാതൻ ഹിന്ദുരാഷ്ട്ര എന്ന പേരിൽ അതൊരു ഹിന്ദുരാഷ്ട്രമാകണം എന്ന് ആവശ്യമുന്നയിച്ചിട്ട് ജനങ്ങൾ മാത്രമല്ല, നേപ്പാളി കോൺഗ്രസിൻ്റെ 22 പ്രതിനിധികൾ ഒരു പെറ്റീഷൻ ഒപ്പിട്ടിട്ട് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റി ഈ ആവശ്യം അംഗീകരിച്ചതായിട്ട് പറയുന്നില്ല, പക്ഷേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്നിപ്പോൾ അവിടെ ജനാധിപത്യ ദിനം ആഘോഷിക്കുകയാണ് ഇന്ന്.
ഇന്ന്
ഈ ദിവസം തന്നെ നേപ്പാളി കോൺഗ്രസിൻ്റെ മഹാസമിതി ദിവസ് എന്നും ആഘോഷിക്കുന്നുണ്ട്. ആ മഹാസമിതി ദിവസം 2021 ശേഷം ഇത് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇന്ന് അത് അവരവിടെ കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ ഈ 81% ആളുകളും അവിടെ ഹിന്ദുക്കളാണ്. ആ രാഷ്ട്രത്തിൽ ഇപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള പുഷ്പകമൽ ദാഹൽ, അതുപോലെ പ്രസിഡന്റ് രാമചന്ദ്ര പൗഡൽ, അവരൊക്കെ ഹിന്ദു ആചാരങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ്. ഹിന്ദു ചടങ്ങുകളിലൊക്കെ അവർ പോയി പങ്കെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു ഹിന്ദു രാഷ്ട്രത്തിൻ്റെ എല്ലാ രീതികളും ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ യോഗി ആദിത്യനാഥുമായിട്ട് ബന്ധമുള്ള ഒരു രാജ്യമാണ്.
അതെ അതെ, ഗോരഖ്നാഥ്.
ആ ഗോരഖ്നാഥ് പീഠത്തിൽ നിന്നാണ് അവിടെ നിന്നുള്ള രാജകുടുംബം ഈ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അവരുടെ ആത്മീയ പീഠം ആണ് യോഗി ആദിത്യനാഥ് അധ്യക്ഷനായിട്ടുള്ള ഈ പീഠം.
ഗോരഖ്നാഥ് നേപ്പാളി ഗൂർഖകളുടെയും ആത്മീയാചാര്യൻ യോഗിയാണ്.
അത് തന്നെ. അപ്പോൾ അങ്ങനെ ഒക്കെ ഇരിക്കുമ്പോൾ അവിടെ ഈ വസന്ത പഞ്ചമി അടുത്ത കാലത്ത് ആഘോഷിക്കുകയുണ്ടായി, ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ഈ എങ്ങനെയൊക്കെ വന്നാലും ഈ ചൈനയുമായി ഒരു അനുകൂല നിലപാട് ഈ നക്സൽ നേപ്പാളികളും ആ നക്സൽ ഭരണകൂടങ്ങളാണല്ലോ വന്നത്, അവർ സ്വീകരിച്ചിരുന്നു.
അതെ അതെ
എങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകൾ KERALA ത്തിലൊക്കെ രഹസ്യമായിട്ട് അമ്പലത്തിലൊക്കെ പോവുമല്ലോ. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ ബാലചന്ദ്രൻ ചുള്ളിക്കാടും ഡോക്ടർ KS രാധാകൃഷ്ണനും മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥികളായിരുന്നപ്പോൾ പി ഗോവിന്ദപിള്ളയുടെ ഭാര്യ രാജമ്മ ഫിലോസഫിയുടെ പ്രൊഫസറാണ് അവിടെ, രാധാകൃഷ്ണൻ്റെ, KS രാധാകൃഷ്ണൻ്റെ. അപ്പോൾ ഇവർ രണ്ടുപേരും അതീവ ദാരിദ്ര്യത്തിലാണെന്ന്, രാധാകൃഷ്ണനും ബാലേന്ദ്രൻ വീട് വിട്ടിറങ്ങിയിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇവർ നടക്കുമ്പോൾ നമുക്ക് പാലാരിവട്ടത്തോ മറ്റോ ആണ് അന്ന് രാജമ്മ ടീച്ചർ പിന്നെ താമസിക്കുന്നതെന്ന് തോന്നുന്നു.
താമസിച്ചിരുന്നത്.
ദേശാഭിമാനിയിൽ PGക്ക് ജോലിയുമുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവരെ നടന്ന് അതുവഴി എത്തിയപ്പോൾ നമുക്ക് ഏതായാലും ടീച്ചറുടെ വീട്ടിൽ കയറാം, ഒരു ചായയെങ്കിലും തരാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് വീടെടുക്കുമ്പോൾ ഭയങ്കരമായ സംസ്കൃത ശ്ലോകം അകത്തുനിന്ന് വരുന്നത് കേട്ടു അവർ. അപ്പോൾ ഈ സംസ്കൃത ശ്ലോകം നന്നായിട്ട് ചൊല്ലുന്നതൊക്കെ ആരാ എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ രാധാകൃഷ്ണൻ പെട്ടെന്ന് ഇത് പിടികിട്ടി. ഇത് പ്രഹ്ലാദ സ്തുതി ആണ് മഹാഭാരതത്തിലൊക്കെ വരുന്നത്, അതിലെ ഭാഗങ്ങളാണ്. അത് കഴിഞ്ഞ് ഇവർ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ ഇത് ചൊല്ലുന്ന ആളെ കണ്ടു. PG ആണിത് വായിക്കുന്നത്, പ്രഹ്ലാദ സ്തുതി വായിക്കുന്നത്. അദ്ദേഹം ത്തിൻ്റെ ഭാര്യ വലിയ വിശ്വാസിയാണ്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയാണ് പോകുന്നതെന്ന് PG പറയുകയും ചെയ്യും. പക്ഷെ PGയുടെ നിലപാടാണ് ഈ പ്രഹ്ലാദ സ്തുതി.
പ്രഹ്ലാദസ്തുതി
അപ്പോൾ വീടിൻ്റെ അകത്ത് വിശ്വാസം വെച്ച് പുലർത്തുകയും ഇതുപോലെയായിരിക്കുമല്ലോ ഈ നേപ്പാളിലും ഒക്കെ കാര്യങ്ങൾ. ഈ നക്സലുകളായാൽ പോലും ഈ ആചാരമര്യാദകളൊക്കെ അവർ ഹിന്ദുമതത്തിൻ്റെ അത് പാലിക്കണം.
പാലിക്കും. നമ്മുടെ KERALA ത്തിലെ കമ്പികളെ പോലെയല്ല, കമ്മ്യൂണിസ്റ്റുകളെ പോലെയല്ല.
ഇപ്പോൾ അതുകൊണ്ട് അവർ വസന്തപഞ്ചമി നന്നായിട്ട് ആഘോഷിച്ചിട്ടൊക്കെ നിൽക്കുന്ന കാല അളവിലാണ് ഈ നമ്മൾ ഹിന്ദുരാഷ്ട്രമാകണം, വേദിക് സനാതൻ ഹിന്ദുരാഷ്ട്ര എന്ന രീതിയിൽ വേണം നമ്മൾ പോകാൻ, വേദങ്ങളെ മാനിക്കണം എന്ന് പറഞ്ഞിട്ടൊരു പെറ്റീഷൻ ചെന്നിരിക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ ഈ യോഗി ആദിത്യനാഥിൻ്റെ കൈകളുണ്ടെന്ന് വേണമെങ്കിൽ കപടമതേതരവാദികൾക്ക് പറയാമായിരുന്നു.
പറയാം. അദ്ദേഹം ഈ അടുത്തിടെ ഒന്ന് നേപ്പാൾ സന്ദർശനം നടത്തിയിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ്.
അങ്ങനെ പറഞ്ഞ് ഈ വാർത്ത വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ കാര്യം കഷ്ടത്തിലാണ്,
അതെ അതെ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു സാർ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയിൽ ഭരിക്കുന്ന സമയത്താണ് നേപ്പാൾ ഇന്ത്യയുമായി ചില ഉടക്കൊക്കെ ഉണ്ടാക്കാൻ ശ്രമം നടത്തിയത്. ചൈനയുടെ താല്പര്യം നേപ്പാൾ വഴി സ്ഥാപിക്കാനുള്ള നീക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഇന്ത്യക്ക് നല്ലത് അവിടെ ഒരു ഹിന്ദു ഭരണകൂടം വരുന്നത് തന്നെയാണ്.
സംശയമില്ല. ചൈന എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മാവോയിസ്റ്റുകളെയൊക്കെ കൊണ്ടുപോയിട്ട് ബർമയിൽ ഈ ട്രെയിൻ ചെയ്യും. അത് പണ്ടും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഈ ചൈനയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന ചില ഇംഗ്ലീഷ് പുസ്തകങ്ങളിൽ തന്നെയൊക്കെ വായിച്ചിട്ടുണ്ട്. ആ ട്രെയിനിങ്ങിൻ്റെ ഈ അരുണാചലിൽ നിന്നുള്ള ഗറില്ലകൾ മാവോയിസ്റ്റുകൾ എവിടെയൊക്കെയുണ്ടോ, പണ്ട് ഈ ചാരു മജുംദാറിനെയൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട് ട്രെയിൻ ചെയ്യാനും ഒക്കെ.
അതെ അതെ അതെ
അതൊരു പാരമ്പര്യം തന്നെ ചൈനയ്ക്കുണ്ട്. നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഇത്തരം മേഖലകളിൽ. മണിപ്പൂരിൽ തന്നെ ആ പ്രശ്നങ്ങൾക്ക് പിന്നിൽ
അതെ അതെ, പലരുടെയും കയ്യിലിരിക്കുന്ന ചൈനീസ് ആയുധങ്ങളാണ് കലാപകാരികളുടെ കയ്യിലിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഈ നേപ്പാൾ ചൈനയുമായിട്ട് അടുക്കുന്നത് അത്ര സുഖകരമല്ലാത്ത കാര്യമായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ചൈന ഈ കിനി നേപ്പാളിനെ കൂടുതലായിട്ട് സഹായിക്കാൻ പറ്റുന്ന സാമ്പത്തിക അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. പിന്നെ അപ്പുറത്ത് കിടക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ.
അല്ല, ഇന്ത്യ വിരുദ്ധമായ ഒരു നിലപാടിലേക്ക് ഇടയ്ക്ക് നേപ്പാൾ പതുക്കെ മാറിയിരുന്നു.
നേപ്പാൾ മാറി,
അപ്പോൾ തീർച്ചയായും ഇന്ത്യയിൽ അല്ല സാർ, അപ്പോൾ നിശ്ചയമായും ചിലപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഏജൻസികളുടെയും നമ്മുടെ അജിത് ഡോവലിൻ്റെയൊക്കെ ചില ഇടപെടൽ നേപ്പാളിൽ കാണില്ലേ?
അത് ചൈനയുടെ പ്രേരണയില്ല, അങ്ങനെ ഉണ്ടാകാം
ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. നമ്മളങ്ങനെ പല കാര്യങ്ങളിലും നമ്മുടെ ഇടപാടുകൾ ഇപ്പോൾ ബലൂചിസ്ഥാനിൽ പാകിസ്ഥാനിലോ എന്നൊക്കെ ആളുകൾ മറ്റേ നമ്മുടെ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നുണ്ട്.
അതെ അതെ എന്നൊക്കെ പറയുന്നു. അതെ അതെ
അങ്ങനെ ദോവലിൻ്റെ നമ്മുടെ റോ ഇടപെടുന്നുണ്ട്, ദോവൽ ഇടപെടുന്നുണ്ട്.
അതെ. നെറ്റ്ഫ്ലിക്സിൽ അതിപ്രശസ്തമായൊരു സിനിമയുണ്ട് ഇത് സംബന്ധിച്ച്.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെ അവർ പറഞ്ഞു വരുത്താറുണ്ട്. സത്യമുണ്ടാകാം കുറേ, നമ്മുടെ താല്പര്യം
ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നേപ്പാൾ പോലെ ഇന്ത്യയുടെ എക്കാലത്തെയും ആശ്രയം നമുക്കറിയാം, നമുക്ക് ഗൂർഖ റെജിമെൻറ്റ് വരെയുണ്ട് നേപ്പാളിൽ നിന്നുള്ള ഗൂർഖകൾ ഉപയോഗിച്ച്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് നേപ്പാളിൻ്റെ ഒരു സ്റ്റാറ്റസ്.
അതെ,
അപ്പോൾ നിശ്ചയമായും നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇടപെടൽ ഇന്ത്യ നടത്തും, നടത്താതിരിക്കില്ല.
മതപരമായിട്ട് ഇപ്പൊ ലുംബിനിയൊക്കെ അവിടെയല്ലേ?
അതെ അതെ അതെ.
ബുദ്ധമതം നമ്മുടെയും അവരുടെയും ഒരു സ്വത്താണ്.
സീതയുടെ ജന്മസ്ഥാനം എവിടെയാണ്?
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എന്നോട് ചില ആളുകൾ ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഡിസ്കസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ രാമൻ്റെ പേരിൽ അയോധ്യ ഒരു തീർത്ഥാടന കേന്ദ്രമാവുകയാണ്. ഇതുപോലെ ഈ ബുദ്ധമത കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചിട്ട് ഇപ്പോൾ ബീഹാറിലെ ഗയ, അതുപോലെ നളന്ദ, അവിടെ ഈ കൂട്ടക്കൊലകളൊക്കെ പണ്ട് നടത്തിയിട്ടുണ്ടല്ലോ.
ഗയ. ആ അതെ അതെ അതെ.
ഈ ബുദ്ധമത സന്യാസിമാരുടെയൊക്കെ കൂട്ടക്കൊലയൊക്കെ ഈ അധിനിവേശ മുസ്ലിം സേനകൾ നടത്തിയിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഈ ഗോരഖ്പൂര് ബുദ്ധമത കേന്ദ്രങ്ങൾ UP-യിലുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട് അടുത്ത മോദി സർക്കാരിൻ്റെ കാലത്ത് വന്നേക്കാം.
വന്നേക്കാം.
അതിനുള്ള ആലോചനകളുണ്ട്.
അപ്പോൾ ലോകത്തെമ്പാടുമുള്ള ബുദ്ധമത അനുയായികൾ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്നൊരു കാലം വരും.
അതെ. അപ്പോൾ അന്ന് ഞാൻ ഇത് സംസാരിക്കുന്നവരോട് അല്ല, നിതീഷ് കുമാർ പക്ഷേ അപ്പുറത്താണല്ലോ എന്ന് പറയുമായിരുന്നു. ആ പ്രശ്നം ഇനിയില്ല.
അതെ അതെ.
ഈ സർക്യൂട്ടൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹവും ഇനി ബീഹാറും കൂടി ഇന്ത്യയുടെ കൂടെയാണ്.
അതെ അതെ.
അപ്പോൾ ഒരു അടുത്ത മോദി മന്ത്രിസഭയുടെ കാലത്ത് ഇങ്ങനൊരു വലിയ ബുദ്ധമത തീർത്ഥാടന സ്ഥലങ്ങൾ ബന്ധിപ്പിച്ചിട്ട് ഒരു സംഗതിയും കൂടി വരുന്നതിന് നേപ്പാൾ ഹിന്ദുമത പാതയിലേക്ക് മടങ്ങി വരുന്നത് സഹായിക്കും
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇന്ത്യയിലെ വിശ്വാസപ്രകാരം ദശാവതാരങ്ങളിലൊന്നാണ് ബുദ്ധൻ എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്.
ധാരാളം. അത് ഈ സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ് ബലരാമൻ്റെ
അതെ അതെ അതെ. നോർത്ത് ഇന്ത്യയിൽ 10 അവതാരങ്ങളിലൊന്ന് ശ്രീബുദ്ധനാണ്.
ബുദ്ധനാണ്.
ഹിന്ദുമതത്തിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് തന്നെയാണ് ബുദ്ധമതത്തെയും കാണുന്നത്.
അതെ, ഈ അയോധ്യയിൽ വലിയ ബുദ്ധമത കേന്ദ്രമായിരുന്നു.
അതെ അതെ.
അതുകൊണ്ടാണ് അവിടുത്തെ രാമാനന്ദി സെക്റ്റ് ബുദ്ധനെ 9ാമത്തെ അവതാരമായിട്ട് എടുക്കുന്നത്.
ഉം, ഉം,
നമ്മുടെ ധാരാളം പുരാണങ്ങളിൽ, ബ്രഹ്മാണ്ഡ പുരാണം, വിഷ്ണു പുരാണം, സ്കന്ദപുരാണം, ഇങ്ങനെ ധാരാളം പുരാണങ്ങളിൽ ബുദ്ധൻ അവതാരമായിട്ടുണ്ട്.
അതെ. അല്ല, ബുദ്ധൻ ഹിന്ദു മതത്തിൻ്റെ ഒരു അവിഭാജ്യ
ഹിന്ദു ആണല്ലോ അദ്ദേഹം.
ഹിന്ദു വിശ്വാസധാരയുടെ ഭാഗം തന്നെയാണ്.
അതെ
ഓം മണിപത്മേഹും എന്നല്ലേ പ്രാർത്ഥന തന്നെയും.
അതെ
ഓമാണ് പ്രണവമന്ത്രമാണ് ബുദ്ധമതത്തിൽ ഉപയോഗിക്കുന്നത്.
അതെ. കുമാരനാശാൻ തന്നെ അദ്ദേഹം ചിത്രീകരിച്ചിട്ടുള്ള ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഹിന്ദുവായിട്ടാണ്.
ഉം, ഉം, അതെ.
അദ്ദേഹം ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞ എഡ്വിൻ ആർണോൾഡിൻ്റെ ബുദ്ധചരിതം എന്ന് പറഞ്ഞ പരിഭാഷ ചെയ്യാൻ നോക്കിയിട്ട് അദ്ദേഹം പിന്നെ പരിഭാഷ നിർത്തിവെച്ചിട്ട് അത് സ്വതന്ത്ര കൃതിയായിട്ടാണ് എഴുതിയതെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിൽ ഈ അവസാനം വരുമ്പോൾ ബുദ്ധൻ്റെ, ഞാനിത് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട് രണ്ടും, മറ്റേതിൽ നിർവാണമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, മരണം.
അതെ അതെ.
പക്ഷെ ബുദ്ധൻ സമാധിയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഉം. അല്ല, സമാധിക്ക് അവർ പറയുന്ന മറ്റൊരു പേരാണ് നിർവാണം.
അപ്പോൾ അങ്ങനെ പക്ഷെ ഇത് ആ അവസാന ഭാഗം രണ്ടും ഇദ്ദേഹത്തിൻ്റെയും കുമാരനാശാൻ്റെയും കമ്പയർ ചെയ്താൽ ഹിന്ദു സന്യാസിയുടെ സമാധി ആയിട്ടാണ് ബുദ്ധനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളിലും ഹിന്ദുമതത്തിൻ്റെ ഒരാളായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഏതായാലും നേപ്പാളിൽ വലിയ മാറ്റത്തിൻ്റെ കാറ്റ് വീശുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
അതിൻ്റെ തുടക്കം ആയിട്ടുണ്ട്.
അതെ അതെ
ഏതായാലും മടങ്ങിപ്പോക്കിൻ്റെ.
അതെ, സ്വന്തം സംസ്കൃതിയിലേക്ക് മടങ്ങിപ്പോക്കാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.